വീട്ടമ്മമാർക്ക് സ്വന്തം അടുക്കളയിൽ നിന്ന് തന്നെ ചെറിയ രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്ന നല്ല ബിസിനസ് സാധ്യതയുള്ള നല്ലൊരു ബിസിനസ്സിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നുള്ളത്. ചെറിയ രീതിയിലൊന്നല്ല, നല്ല രീതിയിൽ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞ കാലയളവിൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു വരുമാനം കണ്ടെത്താൻ സാധിക്കും എന്നതിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് എന്ത് ബിസിനസ്സാണെന്ന് നോക്കാം. നമ്മൾ വീട്ടമ്മമാർ കുറേ വർഷങ്ങളായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണത് നമ്മുടെ സ്വന്തം കിച്ചണിലാണ്. വീട്ടുകാർക്ക് രുചിയുള്ള ഭക്ഷണം വച്ച് വിളമ്പിയും തുടച്ച് വൃത്തിയാക്കിയൊക്കെ നമ്മൾ ഒരു നമ്മുടെ സമയത്തിൻ്റെ പകുതി ഭാഗം പോലും നമ്മൾ നമ്മുടെ സ്വന്തം കിച്ചണിലാണ് ചിലവഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചിലവഴിക്കുന്ന സമയം നമുക്കൊരു വരുമാനം കൂടി കണ്ടെത്തിയാലോ? അപ്പോൾ നമ്മൾ മാരേജ് കഴിഞ്ഞ സമയത്തൊന്നും ചിലപ്പോൾ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയണവരുണ്ടായിരുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് അത് എന്ത് ജോലിയായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ വർഷങ്ങളായി ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് വന്ന് നല്ല രീതിയിൽ നമുക്ക് ഒരു ചേഞ്ച് വരും. അപ്പോൾ എല്ലാവരും പയറ്റി തെളിഞ്ഞവരാണ് ആ ഒരു മേഖലയിൽ, അതിൽ സംശയമില്ല. അപ്പോൾ നമുക്ക് തീർച്ചയായും കോൺഫിഡൻ്റായിട്ട് ഈ ഒരു രീതിയിൽ വരുമാനം കണ്ടെത്താൻ എല്ലാ വീട്ടമ്മമാർക്കും സാധിക്കും. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്, പൊതിച്ചോറ് ബിസിനസ്. അപ്പോൾ ഇതെങ്ങനെയാണ് ബിസിനസ് ചെയ്യണമെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതൊക്കെ നടക്കുമെന്ന് ആയിരിക്കും ആരെങ്കിലും ചിന്തിക്കുന്നത്. കാരണം മുക്കിലും മൂലയിലും എല്ലായിടത്തും ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. എന്നാലും പൊതിച്ചോറിൻ്റെ ഡിമാൻഡ് ഒട്ടും കുറയണില്ല. നമുക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ അറിയാം, നല്ല ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റാണ് പൊതിച്ചോറ്. അപ്പോൾ നമുക്കിതിനുള്ള ബിസിനസ് സാധ്യതകൾ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വീടിന് ചുറ്റുമുള്ള ഒരു 220 കിലോമീറ്ററിനുള്ളിലുള്ള സ്ഥലങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഓഫീസുകൾ, വർക്ക് സൈറ്റുകൾ, സ്കൂളുകൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊന്ന് സെലക്ട് ചെയ്തിട്ട് അവിടേക്കൊന്ന് പോയി നമ്മൾ ഓർഡർ എടുക്കുക. നല്ല രുചികരമായ വീട്ടിൽ തയ്യാറാക്കിയ പൊതിച്ചോറ് കറക്റ്റ് സമയത്ത് നമ്മൾ കൊണ്ടുതരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും നമുക്ക് ഓർഡർ തരാണ്ടിരിക്കില്ല. അപ്പോൾ അതേപോലുള്ള നമ്മൾക്ക് ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പോയിട്ട് നമുക്ക് ഓർഡർ എടുത്തിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് കറക്റ്റ് സമയത്ത് നമ്മൾ നല്ല ജെനുവിനായിട്ട് നല്ല രീതിയിൽ മായമൊന്നും കലർത്താതെ നമ്മുടെ സ്വന്തം വീട്ടുകാർക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല രുചികരമായിട്ടുള്ള പൊതിച്ചോറ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും വർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റൊന്നും വേസ്റ്റ് ആവില്ല. കാരണം നമ്മൾ ഓൾറെഡി ഓർഡർ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് എത്ര പൊതിച്ചോറ് ഉണ്ടാക്കണം എന്ന് തീരുമാനിക്കുന്നതും ആ പൊതിച്ചോറ് കിട്ടുന്നതും. പിന്നെ നമ്മളിപ്പോൾ ഒരു ഓഫീസിൽ നിന്ന് വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോറ് അവർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് അവർ നമുക്ക് വർക്ക് തരും. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് മീൻ വറുത്തത്, ചിക്കൻ പൊരിച്ചത്, അതൊക്കെ നമ്മൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ഒരു പേയ്മെൻറ്റ് കൂടി അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുക. അപ്പോൾ നല്ല രീതിയിൽ ഒരു ഇപ്പോൾ കൂടുതൽ ഈ ഒരു വർക്ക് ചെയ്യണവർ, നമ്മളിപ്പോൾ ഈ വർക്കിനെ പറ്റി പഠിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊതിച്ചോറിൻ്റെ വർക്ക് ചെയ്യുന്നവർ കൂടുതലും ഒരു 90% വീട്ടമ്മമാർ തന്നെയാണ്. ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ അവർ നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് അവർക്ക്. അപ്പോൾ എന്തുകൊണ്ടും നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കുന്നതും വലിയ ചിലവില്ലാത്തതും നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും ചിലവില്ലാത്തതും നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ ഒരു വീട്ടമ്മയ്ക്ക് സാധിക്കുന്നതുമായ ഒരു ബിസിനസ്സാണ് ഈ പൊതിച്ചോറ് ബിസിനസ്. പിന്നെ ഇതിന് വേണ്ടതായ സപ്പോർട്ടുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കൂടുതലായിട്ട് നമുക്കിതിന് പരസ്യമാണ് വേണ്ടത്. അപ്പോൾ ഒരു ബിസിനസ് കാർഡ് ഉണ്ടാക്കുക, നിങ്ങളുടെ പേര് വെച്ചിട്ട് കോൺടാക്ട് നമ്പർ വെച്ചിട്ട് നമ്മുടെ ഫുഡിൻ്റെ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് വെച്ചിട്ട് ഒരു ചെറിയ ബിസിനസ് കാർഡ് ഉണ്ടാക്കി വേണമെങ്കിൽ പത്രത്തിൻ്റെ കൂടെ നമുക്ക് വിതരണം ചെയ്യാം. അല്ലെങ്കിൽ അടുത്തുള്ള കടകളിൽ ഷോപ്പുകളിലൊക്കെ ഒന്ന് കൊടുക്കുക. അതേപോലെ നമുക്ക് ചെറിയ പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളിലെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അടുത്തുള്ള ആളുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ ബിസിനസ് പബ്ലിസിറ്റി ആയിക്കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പിന്നെ FSSC registration, food and safety licence ആവശ്യമായിട്ട് വരും. അപ്പോൾ അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്ന് കുറഞ്ഞ ചിലവിൽ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സേവനം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ബിസിനസ് ആശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ്സിന് ആവശ്യമായ എന്ത് സപ്പോർട്ടും ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അത് ബിസിനസ് കാർഡ് ആയിക്കോട്ടെ, വളരെ റേറ്റ് കുറവിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ നിങ്ങളുടെ മനസ്സിലുള്ള പോലെ തന്നെ ഉള്ള ബിസിനസ് കാർഡ് ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നല്ല രീതിയിൽ എല്ലാ വീട്ടമ്മമാരും നല്ല രീതിയിൽ വരുമാനം കണ്ടെത്താൻ സാധിക്കണം. എല്ലാവർക്കും നല്ലൊരു വരുമാനം വേണം. സ്വന്തം കാര്യങ്ങൾക്ക് എങ്കിലും സ്വന്തം കയ്യിൽ നല്ലൊരു വരുമാനം, നല്ല രീതിയിൽ പേയ്മെൻറ്റൊക്കെ കിട്ടി നല്ല രീതിയിൽ മുന്നേറണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയാണ് ഇതേപോലത്തെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കത് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.